പ്രിയമുള്ളവരെ, ഈ നാടിന്റെ അമ്മയായ വിശുദ്ധ അമ്മ ത്രേസ്യായുടെ, നാടിനെ എല്ലാവിധ തിന്മയുടെ സ്വാധീന വലയിൽ നിന്ന് വിമോചിപ്പിക്കുന്ന ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ സംയുക്ത തിരുനാൾ നാം ഇവിടെ ആരംഭിക്കുക. ഈ നാട്ടിലെ വിവിധ മതജാതി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെല്ലാം സ്വന്തമായി കരുതുന്ന ഒരു ദേവാലയമാണ് പാക്കിലെ അമ്മ ത്രേസ്യ ദേവാലയം. ഈ ദേവാലയത്തിൽ തിരുനാൾ ജാതിമത ഭേദമന്യേ ആളുകളെല്ലാം, നാട്ടുകാരെല്ലാം വന്ന് പങ്കെടുക്കുന്ന ഒരു പതിവ് ഇവിടെയുണ്ട്. നാടിനെല്ലാം ഈ തിരുനാൾ ആഘോഷം ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. ഈ ദേവാലയത്തിന്റെ പ്രത്യേകത, ദേവസ്വ പിതാവിനോട് മാധ്യസ്ഥം തേടി ബുധനാഴ്ചകളിൽ വൈകുന്നേരങ്ങളിലാണ് ഇപ്പോൾ ഒരു മണിക്കൂർ ആരാധനയും തുടർന്ന് യൗസേപ്പ് പിതാവിനോടുള്ള നൊവേനയും ദിവ്യബലിയും നടത്തപ്പെടുന്നുണ്ട്. അനേകം ആളുകൾ അവരുടെ ഓരോരോ നിയോഗങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിച്ചിട്ട് അനുയോജ്യരായ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പ്രാർത്ഥന നടത്തപ്പെടാറുണ്ട്. ധാരാളം ആളുകൾക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യത്തിലും ഈ ദേവാലയം പുകഴ്പെറ്റതാണ്. ഈ അവസരത്തിൽ തിരുനാളിന്റെ എല്ലാവിധ ചടങ്ങുകളിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണി ക്ഷണിക്കുകയാണ്. ഈ നാടിന് അമ്മ ത്രേസ്യയുടെയും സെബസ്ത്യാനോസിന്റെയും സ്വർഗീയ മാധ്യസ്ഥ തുണയായി തുണയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. തിരുനാളിൽ എല്ലാവിധ മംഗളങ്ങളും ആശംസകളും നേർന്നു.
ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയമുള്ള നാട്ടകത്തെയും കോട്ടയത്തെ പ്രധാന ഒരു ദേവാലയമായി സ്ഥിതി ചെയ്യുന്ന സെന്റ് തെരേസാസ് ചർച്ച് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ഫെബ്രുവരി മാസം ഇരുപത്തിയൊന്നാം തീയതി വരാപ്പുഴ രൂപതയുടെ വികാരി ജനറൽ ഏഞ്ചൽ മേരി ഉസ് ഏഹ്, ഏഞ്ചൽ മേരി മെത്രാപ്പോലിത്ത ആശീർവദിച്ച് ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യായുടെ നാമത്തിൽ ആശീർവദിച്ച ഈ ദേവാലയം ഇന്ന് നൂറ്റി പതിനാറാമത് തിരുനാൾ ആഘോഷിക്കുകയാണ്. വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും അമ്മ ത്രേസ്യായുടെയും സംയുക്ത തിരുനാളാണ് ഫെബ്രുവരി മാസം രണ്ടാം വാരം വർഷങ്ങളായി നമ്മൾ ആഘോഷിച്ചു വരുന്നു. യൗസേപ്പ് പിതാവിന്റെ നൊവേന തിരുനാൾ എല്ലാ ബുധനാഴ്ചകളിലും ഇവിടെ അനേകർക്ക് സൗഖ്യവും രോഗശാന്തിയും അതേപോലെ തന്നെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളും ഏഹ് വിവാഹം കഴിക്കാതെ നിൽക്കുന്ന ആൾക്കാർ, യുവജനങ്ങൾക്ക് വിവാഹമൊക്കെ നടക്കുന്നു. വലിയൊരു സൗഖ്യത്തിന്റെയും വലിയൊരു മനഃശാന്തിയുടെയും ശാന്തിയുടെയും ഒക്കെ ഉറവിടമായ ഈ സെന്റ് തെരേസാസ് ദേവാലയത്തിന്റെ ഈ തിരുനാൾ ഏറ്റവും മംഗളമായിട്ട് നടത്താൻ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്കുണ്ടാകട്ടെ. ഈ തിരുനാളിന് എല്ലാ പ്രിയപ്പെട്ടവർക്കും തിരുനാളിന് ഏറ്റവും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊള്ളുന്നു.